മധ്യ തിരുവിതാംകൂറിലെ ഭഗവതിക്കാവുകളോടനുബന്ധിച്ച് ആണ്ടുതോറും അനുഷ്ഠിച്ചു വരാറുള്ള ഒരു ജനകീയ ആചാര വഴക്കമാണ് പടയണി. ഇതിൻ്റെ അടിവേരുകൾ ആദിഗോത്ര ജനസമൂഹത്തിൻ്റെ ജീവിത വീക്ഷണത്തിൽ, ജീവിതചര്യയിൽ, ജീവിത രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മലയെ സ്നേഹിച്ച മനുഷ്യർ, മരങ്ങളെ സ്നേഹിച്ച മനുഷ്യർ, ജലസ്രോതസ്സുകളെ സ്നേഹിച്ച ആദിമനുഷ്യർ, വായുവിനെ സ്നേഹിച്ച ആദിഗോത്ര വർഗം, ആകാശത്തെ സ്നേഹിച്ച ആദിമനുഷ്യർ, ഇവരുടെ ജീവിതാനുഭവങ്ങൾ ധർമ്മസങ്കടങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാൻ വിധിക്കപ്പെട്ട, അല്ലെങ്കിൽ ആ ധർമ്മസങ്കടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും എങ്ങനെ മോചനം നേടാമെന്ന് ജീവിത അനുഭവങ്ങളിലൂടെ ആ ആദിഗോത്ര ജനത കണ്ടെത്തിയ ഒരു ജീവിത രീതിയാണ് പടയണി. പമ്പാ നദിക്കക്കരെ ഇക്കരെ ജീവിതം ആരംഭിക്കാൻ വിധിക്കപ്പെട്ടവരാണവർ. സ്വന്തം നിലനിൽപ്പിനാവശ്യമായ ചൈതന്യം ഈ ഭൂമി, ഇവിടുത്തെ വായു, ഇവിടുത്തെ ആകാശം, ഇവിടുത്തെ ജലസ്രോതസ്സുകൾ ഒക്കെ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ അവർ സ്വന്തം രക്തത്തിൽ പിറന്നു വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് കൂടി ഇവയൊക്കെ ആവശ്യമുണ്ടെന്ന ബോധത്തോടെ പവിത്രമായി സൂക്ഷിച്ചു വെച്ചതിൻ്റെ പേരിലാണ് ആധുനിക മുതിർന്ന തലമുറ ഇന്നും മിടുക്കന്മാരും മിടുക്കുകളുമായിട്ട് നടക്കുന്നത്. പക്ഷേ സ്വന്തം രക്തത്തിൽ പിറന്ന് വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ഒരു തുണ്ട് ശുദ്ധമായ ഭൂമിയോ, ഒരു കൈക്കുമ്പിൾ ശുദ്ധമായ ജലമോ, ഇത്തിരി ശുദ്ധമായ വായുവോ, ഒരു തുണ്ട് ശുദ്ധമായ ആകാശം പോലുമോ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളവരല്ല നമ്മൾ. അത്തരമൊരു സാഹചര്യത്തിൽ പൊട്ടൻ്റെ മുഖപ്പാള അണിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ചെങ്കല്ലും കരിയും മഞ്ഞളുമൊക്കെ വെച്ച് വരച്ചു കെട്ടിയ മറുതയുടെ മുഖമണിഞ്ഞുകൊണ്ട് ആധുനിക സമൂഹത്തിൻ്റെ വികൃതമായിക്കൊണ്ടിരിക്കുന്ന മുഖത്തിന് നേരെ, അല്ലെ അവർക്ക് നേരെ കൊട്ടുകയും പാടുകയും തുള്ളുകയും ചെയ്തുകൊണ്ട് ഇന്നും മധ്യ തിരുവിതാംകൂറിലെ ജനസമൂഹം കഴിയുന്നു. കടമ്മനിട്ട, കുരമ്പാല, എഴുമറ്റൂര്, കോട്ടാങ്ങൽ, ഓതറ തുടങ്ങിയ വിവിധ കാവുകളിൽ പടയണി ഇന്നും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു.
പടയണിയുടെ ഗാംഭീര്യം പാളക്കോലങ്ങളാണ്. പച്ചപ്പാളയുടെ പുറം ചെത്തിയൊരുക്കി പ്രകൃതിദത്ത വർണ്ണങ്ങൾ ചാലിച്ചെഴുതുന്ന നാട്ടുദേവതാ സ്വരൂപങ്ങളാണ് കോലങ്ങൾ. ചെങ്കല്ലിന്റെ ചുവപ്പും മഞ്ഞച്ചണ്ണയുടെ മഞ്ഞയും മാവില വാട്ടിക്കരിച്ചെടുത്ത കരിക്കറുപ്പും പാളപ്പച്ചയും പാളവെള്ളയും കോലങ്ങൾക്ക് പഞ്ചവർണം പകരും. കുരുത്തോലയുടെ തണ്ട് ചതച്ചെടുത്ത ബ്രഷുകൾ ഉപയോഗിച്ചാണ് കോലങ്ങൾ എഴുതുക. ഒറ്റപ്പാളയിൽ തീർക്കുന്ന മുഖാവരണങ്ങൾ മുതൽ 101ഉം 1001ഉം പാളകളിൽ തീർക്കുന്ന ഭീമാകാരങ്ങളായ കോലങ്ങൾ വരെ പടയണിയിലുണ്ട്. വലിയ കോലങ്ങൾ പല ഭാഗങ്ങളായി എഴുതി പൂർത്തിയാക്കിയ ശേഷം ഈർക്കിലുപയോഗിച്ച് അലകചട്ടങ്ങളിൽ തയ്ച്ചു പിടിപ്പിക്കും. കൊയ്ത്തു കഴിയുന്ന കാലമാണ് പടയണിക്കാലം. ചൂട്ടുവയ്പോടെയാണ് ഓരോ കരയിലും പടയണിയുടെ തുടക്കം. ശ്രീകോവിലിൽ നിന്ന് കൊളുത്തുന്ന ഓലച്ചൂട്ട് കത്തിച്ച് ദേവിയെ പടയണി കാണാൻ പച്ചത്തപ്പ് കൊട്ടി വിളിക്കുന്നതോടെയാണ് പടയണി ചടങ്ങുകൾ തുടങ്ങുക. ചില കരകളിൽ നാളികേരം മുറിച്ച് വരുന്ന പടയണിക്കാലത്തെ ഫലമറിയും. കാവിലമ്മ നാടുകാണാനിറങ്ങുന്ന പറക്കെഴുന്നള്ളത്തും കളമെഴുത്തും പാട്ടും കുരുതിയുമെല്ലാം പടയണിയോടനുബന്ധിച്ചുള്ള ചടങ്ങുകളാണ്. ദേശഭേദമനുസരിച്ച് പടയണിയുടെ പ്രാരംഭ ചടങ്ങുകളിൽ വ്യത്യാസം കാണാം. പടയണിയുടെ പ്രധാന വാദ്യമാണ് തപ്പ്. പ്ലാവിൻ തടി കൊണ്ടുള്ള വളയത്തിൽ എരുമത്തോൽ പൊതിഞ്ഞെടുക്കുന്ന അസുരവാദ്യം. തീക്കുണ്ടത്തിനു സമീപം മണിക്കൂറുകളോളം ചൂടാക്കിയും തണുപ്പിച്ചും പാകമാക്കിയെങ്കിലേ തപ്പ് വാദനയോഗ്യമാകൂ. രാത്രി 7:30 നാഴിക ഇരുട്ടി തപ്പുമേളത്തോടെയാണ് പടയണി തുടങ്ങുക. ഏഴോ എട്ടോ പേർ പടയണിക്കളത്തിൽ വൃത്താകൃതിയിലിരുന്നാണ് തപ്പുകൊട്ടുക. മേളപ്പെരുക്കത്തിന്റെ മൂർധന്യത്തിൽ എഴുതി തയ്യാറാക്കിയ കോലങ്ങൾ കളത്തിലേക്ക് ആനയിക്കും. തുടർന്ന് കോലങ്ങൾ ഇളകിയാടി കൂട്ടക്കാപ്പൊലി. കുരമ്പാലക്കരയിൽ വല്യമേളമെന്ന തനത് മേള സമ്പ്രദായത്തോടെയാണ് പടയണി തുടങ്ങുക. ഇവിടെ കാപ്പൊലി തുള്ളലും വ്യത്യസ്തം.
മേളം അവസാനിച്ചാൽ ആയോധന കലകളോട് സാമ്യമുള്ള താവടി തുള്ളൽ. കുരമ്പാലയിൽ താവടിക്കൊപ്പം താവടിയെ അപഹസിക്കുന്ന പന്നത്താവടിയും കളത്തിലെത്തും. ഇനി വിനോദരൂപങ്ങളുടെ വരവായി. ഹാസ്യാത്മകമായ സാമൂഹിക വിമർശനങ്ങളാണ് വിനോദം. ആദ്യം കളത്തിലെത്തുക ദേവിയുടെ പ്രതിപുരുഷനായ വെളിച്ചപ്പാടിന്റെ ഹാസ്യരൂപം. വെളിച്ചപ്പാട് കളമൊഴിഞ്ഞാൽ കേരളത്തിലേക്കുള്ള ബ്രാഹ്മണ അധിനിവേശത്തിന്റെ പ്രതീകമായി പരദേശി. വെള്ളപ്പരദേശി, ചുവന്ന പരദേശി, കുട്ടിപ്പരദേശി തുടങ്ങി വിവിധതരം പരദേശികളുണ്ട്. പഴയകാല വ്യാപാരത്തിന്റെ പ്രതീകമായ ശർക്കരക്കുടം, ഗതകാല സ്മരണകൾ അയവിറക്കുന്ന അമ്മുമ്മ തുടങ്ങി ഒട്ടേറെ വിനോദരൂപങ്ങൾ ഇന്നും പടയണിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട കൈമെയ് ചലനങ്ങളുമായി പുലവൃത്തം. ഭദ്രകാളിയുടെ ഉൽപ്പത്തി കഥയാണ് പുലവൃത്തത്തിൽ പാടി ചുവടുവയ്ക്കുന്നത്. മലദൈവങ്ങളെ സ്തുതിച്ച് മുടിയാട്ടം, കുംഭമടിച്ച് പാട്ട് തുടങ്ങി പലയിനം നൃത്തരൂപങ്ങളും പടയണിക്കളത്തിൽ നിറയുന്നു. 64 കലകളും ജാതികളും പടയണിയിൽ വിവിധ രൂപങ്ങളായി നിറയുന്നു. ഇത് കുരമ്പാലക്കരയിലെ തങ്ങളും പടയും. എന്നാൽ തങ്ങളും പടയും എഴുമറ്റൂർ കരയിലെത്തുമ്പോൾ അല്പം കൂടി ഗൗരവതരമാകും. പടയണി അവതരണത്തിലെ ദേശഭേദങ്ങളുടെ ഭാഗമാണിത്. പടയണിയുടെ പ്രധാന അനുഷ്ഠാനമായ അടവിയിൽ ദേശഭേദം പ്രകടമായി കാണാം. കുരമ്പാലക്കരയിൽ കാവുകളിൽ നിന്നു പിഴുതെടുക്കുന്ന മുള്ളുകൾ നിറഞ്ഞ ചൂരലിൽ ഉരുണ്ട് രക്തം തർപ്പിക്കുന്ന നരബലി സമാനമായ ചടങ്ങോടെയാണ് അടവി ആഘോഷിക്കുക. തെള്ളിയൂർക്കാവിലും കദളിമംഗലത്തുമുണ്ട് സമാനമായ ചടങ്ങുകൾ. എന്നാൽ എഴുമറ്റൂർ കരയിലെത്തുമ്പോൾ അടവിയുടെ രൂപം മാറും. പുലർച്ചെ ആരംഭിക്കുന്ന പാനയടി ചടങ്ങുകൾക്കു ശേഷം മരങ്ങളുമായി എത്തി കളത്തിൽ നാട്ടിയ ശേഷം മരങ്ങളുടെ മുകളിൽ കയറി ശിഖരങ്ങളൊടിച്ചാണ് അടവി ആഘോഷിക്കുക.
എന്നാൽ കടമ്മനിട്ടയിലെത്തുമ്പോൾ വീണ്ടും ചിത്രം മാറുന്നു. ഇവിടെ തീക്കുണ്ഠത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന മരം ഉപയോഗിച്ച് തീ അണച്ച ശേഷം മരം കളത്തിൽ തന്നെ ഉയർത്തുന്നു. വിള നശിപ്പിക്കുന്ന കാട്ടുമൃഗങ്ങളെ ആട്ടിയോടിക്കുന്നതിന്റെയും വേട്ടയാടലിന്റെയും പ്രതീകമായി നായാട്ടും പടയും എന്ന രൂപവും പടയണിയിൽ കാണാം. ജീവിതചര്യകളുടെ പ്രതീകം, ഓർമ്മപ്പെടുത്തലുകൾ, കടുത്ത സാമൂഹിക വിമർശനം, നാട്ടുദേവതകളോടുള്ള പ്രാർത്ഥനകൾ, ഇതെല്ലാമാണ് പല കലാരൂപങ്ങളായി പടയണിക്കളത്തിൽ നിറഞ്ഞാടുന്നത്. വൃക്ഷച്ചുവടുകളിലും കാവുകളിലും കുടികൊണ്ടിരുന്ന ദേവതകളെ അമ്പലത്തിനകത്ത് അടച്ചുപൂട്ടിയ സവർണ മേധാവിത്വത്തോടുള്ള പ്രതിഷേധമാണ് കുരമ്പാലക്കരയിലെ അമ്പലവും വിളക്കും. ക്ഷേത്രാചാരങ്ങളെ പരിഹസിക്കുന്ന ഈ വിനോദ രൂപത്തിനൊടുവിൽ ക്ഷേത്രം തന്നെ ഇടിച്ചു തകർക്കുന്നു. ഒരു കാലത്ത് കേരളവും അറബിനാടുമായുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിന്റെ പ്രതീകമാണ് പടയണിയിലെ കുതിരതുള്ളൽ. അരയിലുറപ്പിച്ച പൊയ്ക്കുതിരകളുമായി മർമ്മതാളത്തിൽ കുതിരസവാരിയെ അനുസ്മരിപ്പിക്കും വിധമാണ് കുതിരതുള്ളൽ. വിനോദരൂപങ്ങളൊഴിഞ്ഞ കളത്തിലേക്കാണ് ഭാവതീവ്രതയുമായി പാളക്കോലങ്ങളെത്തുക. ആദ്യം തുള്ളിയൊഴിയുന്നത് ഗണപതിക്കോലം. ഇരുകൈകളിലും കത്തിച്ച ചൂട്ടുകറ്റകളുമായാണ് തുള്ളൽ. വസൂരി ദേവതയാണ് മറുത. വസൂരി ബാധയിൽ നിന്ന് മുക്തി നേടാനും വസൂരിയെ പ്രതിരോധിക്കാനുമാണ് മറുത തുള്ളുക. തള്ളമറുത, പിള്ളമറുത, പച്ചമറുത തുടങ്ങി പലതരം മറുതാക്കോലങ്ങളുണ്ട്. കന്നുകാലികളുടെ രക്ഷകനാണ് മാടൻ. കന്നുകാലികളുടെ അഭിവൃദ്ധിക്കായാണ് മാടൻ കോലങ്ങൾ തുള്ളുക. വടിമാടൻ, തൊപ്പിമാടൻ, പുള്ളിമാടൻ, ചെറ്റമാടൻ, കാലമാടൻ തുടങ്ങിയ മാടൻ കോലങ്ങളുണ്ട്. തൊപ്പിമാടനും പുള്ളിമാടനും ചെറ്റമാടനും കുരമ്പാലയിൽ മാത്രം കാണപ്പെടുന്നു. പോരിട്ടിക്കാവ്, കുന്നന്താനം എന്നീ കരകളുടെ മാത്രം സവിശേഷതയാണ് കരിമ്പടം പുതച്ചെത്തുന്ന കാലമാടൻ.
ദേശഭേദമനുസരിച്ച് അവതരണ രീതി മാറുമെങ്കിലും പടയണിയുടെ സത്ത ഒന്നു തന്നെ. പോണാട് കരയിലെ ചൂട്ടുപടയണിയെയും പടയണിയുടെ ചട്ടക്കൂട്ടിൽ ഉൾപ്പെടുത്താം. ചിങ്ങമാസത്തിൽ നീലമ്പേരൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂരം പടയണിയിൽ കോലങ്ങൾക്കു പകരം അന്നങ്ങളും മറ്റ് കെട്ടുരൂപങ്ങളുമാണ് നിറയുക.